പണ്ഡിതർ വിളക്കിത്തല നായർ സംസ്ഥാന ബോർഡ് മീറ്റിംഗ് കട്ടപ്പനയിൽ നടന്നു. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ യോഗത്തിൽ അനുമോദിച്ചു. പി വി എൻ എസ് സംസ്ഥാന പ്രസിഡന്റ് വി എൻ അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പണ്ഡിതർ വിളക്കിത്തല നായർ നേതൃയോഗം കട്ടപ്പന കരയോഗ ഹാളിൽ വെച്ച് നടന്നു. പി വി എൻ എസ് സംസ്ഥാന പ്രസിഡന്റ് വി എൻ അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് കഴിഞ്ഞ കാലഘട്ടങ്ങൾ വരൊക്കെ നമുക്ക് ഒമ്പതാം സ്ഥാനം, അത് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ മൂന്നേ മൂന്ന്. നൂറ് പേരെ എടുത്താൽ മൂന്ന് മൂന്ന് പേരാണ് നിയമിക്കുന്നത്. അപ്പോൾ ആ റൊട്ടേഷൻ വന്നപ്പം ഇ ഡബ്ല്യു എസ് എസിനും ഈ പറയുന്ന ഒമ്പത് കൊടുത്തിരിക്കുക. അപ്പം നമ്മുടെ സ്ഥാനം പത്താമതായി പോയി. അപ്പം പത്ത്, അമ്പത്, നൂറ്. ഒരു ലിസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ചോദിച്ചാൽ ഈ മറ്റ് പിന്നോക്കക്കാർ, ഏറ്റവും പി- പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ഇതാണ് മൂന്ന് ശതമാനം സംവരണമുണ്ട്. പക്ഷെ ഒരു കാരണവശാലും അത് കിട്ടുന്നില്ല. ഇന്ന് മറ്റ് ഈ പിന്നോക്കക്കാരെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് രവിയുടെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗത്തിൽ മഹിളാ സമാജം സംസ്ഥാന അധ്യക്ഷ രാധാമണി അവാർഡ് ദാനം നിർവഹിച്ചു. നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് മുടക്കം കൂടാതെ വിതരണം ചെയ്യണമെന്നും ഇതിനാവശ്യമായ തുക ഓരോ വർഷത്തെയും ബജറ്റിൽ വകയിരുത്തണമെന്നും ഒ ബി സി സമുദായങ്ങൾക്കുണ്ടായിരുന്ന പത്ത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കണമെന്നും അവാർഡ് ദാനം നടത്തിയ മഹിളാ സമാജം അധ്യക്ഷ ആവശ്യപ്പെട്ടു. ജാതി സെൻസസ് എത്രയും വേഗം നടപ്പിലാക്കണമെന്നും വിദ്യാഭ്യാസ, ഉദ്യോഗസ്ഥ ഭരണതലങ്ങളിൽ അർഹമായ അവസരം ലഭിക്കുന്നില്ലെന്നും കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന ഒ ബി സി ആനുകൂല്യം ഒ ബി സിയിലെ സംഘടിത സമുദായങ്ങൾ നേടിയെടുക്കുകയാണെന്നും യോഗം കുറ്റപ്പെടുത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശരത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ഷൈൻ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രദീപ് കോട്ടയം, സംസ്ഥാന സെക്രട്ടറിമാരായ S Rajagopal, Dileep Kumar P T, vice president P S Sivaraman, മഹിളാ സംഘം സംസ്ഥാന പ്രസിഡന്റ് രാധാമണി സോമൻ, സംസ്ഥാന organising secretary Binu A S, P V N S youth movement സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദ് പരമേശ്വരൻ, ഇടുക്കി ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സുനിൽ കെ കുടിവേലിൽ എന്നിവർ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. പരിപാടികൾക്ക് ഓമന മുരളി, പി എസ് ശിവരാമൻ, അമ്പിളി സജി, സിന്ധു ഷിബു തുടങ്ങിയവർ നേതൃത്വം നൽകി. അനുമോദന ചടങ്ങിൽ ഇടുക്കി ജില്ലയിലെ എല്ലാ കരയോഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്തു.